മാന്യപ്രേക്ഷകർക്ക് സർക്കിൾ ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്.
കണ്ണൂർ ജില്ലയിലെ വാർത്തകൾ അനുദിനം നിങ്ങളിലെത്തിക്കുന്ന സർക്കിൾ ന്യൂസ് കണ്ണൂരിന്റെ അഞ്ചാം വാർഷികവും അവാർഡ് ദാനവും മട്ടന്നൂർ ലയൺസ് ഹാളിൽ വെച്ച് നടത്തി. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ ശ്രീ എൻ ഷാജിത്ത് മാസ്റ്റർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീ ഷാജിദ് മാസ്റ്ററോട് ഏറെ ആദരവോടെ സർക്കിൾ ന്യൂസ് കണ്ണൂരിന്റെ വാർഷികവും അനുമോദനവും ഉദ്ഘാടനം ചെയ്യാനായി ആവശ്യപ്പെടുകയാണ്.
സ്ഥാപനമാണ് സർക്കിൾ ന്യൂസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നും വാർത്തകൾ ശേഖരിക്കുകയും നമ്മളിൽ എത്തിക്കുകയും ചെയ്യാൻ നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇത്തരം വാർഷികാഘോഷത്തിൻ്റെ വേളകൾ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കിൾ ന്യൂസ് അവാർഡ് ലഭിച്ച Doctor A Joseph, Doctor Narayanan Puthussery, Doctor Casino Mustafa Haji, Doctor P C Asainar Haji, Maniyappally Abootty Haji, K C Jacob Master, Doctor Sivaramakrishnan, K A Thankachan, Raghuraj, K Manish എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. K T D C director Babu Gopinath അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ മുഖ്യപ്രഭാഷണം നടത്തി. സിനിമാ താരം ശിവദാസൻ മട്ടന്നൂർ ആശംസാ പ്രസംഗവും നടത്തി. സർക്കിൾ ന്യൂസ് പ്രതിനിധി ശ്രീ പാർവതി സ്വാഗതവും circle news editor K P Anilkumar നന്ദിയും പറഞ്ഞു.